കനകമല തീർത്ഥാടന കേന്ദ്രത്തിൽ ഇടവക ദിനവും മതബോധന വാർഷികവും ആഘോഷിച്ചു.
കനകമല സെന്റ് ആന്റണീസ് തീർത്ഥാടന കേന്ദ്രത്തിൽ ഇടവക ദിനവും മതബോധന വാർഷികവും നടത്തി. തീർത്ഥാടന കേന്ദ്രം റെക്ടർ ഫാദർ മനോജ് മേക്കാടത്ത് അധ്യക്ഷനായി. സഹൃദയ College of Advanced Studies Executive Director Father Davis Chenginiyadan പരിപാടികൾ ഉദ്ഘാടനം ചെയ്തു. ചാലക്കുടി എം എൽ എ സനീഷ് കുമാർ ജോസഫ് മുഖ്യാതിഥിയായി. സഹവികാരി ഫാദർ അജിത് തടത്തിൽ, കൈക്കാരൻ ജോജോ ചുള്ളി, ജോയ് കുയിലാടൻ, sister Teslin, Berlin Kuyiladan, P T A president Vincent Kodukkil Parambil, Doncy Emmanuel, Jeeja Joy എന്നിവർ സംസാരിച്ചു. വിവിധ കുടുംബ യൂണിറ്റുകളുടെയും മതബോധന വിദ്യാർത്ഥികളുടെയും കലാപരിപാടികളുണ്ടായി. സഹവികാരി ഫാദർ റെയ്സൺ തട്ടിൽ, കൈക്കാരന്മാരായ ജോസ് വെട്ടുമാണിക്കൽ, ജോസ് കറുകുറ്റിക്കാരൻ, ജെയ് കളത്തിങ്കൽ, P R O Shojan D വിധിയത്തിൽ എന്നിവർ നേതൃത്വം നൽകി.
പുരോഗതിയും കണ്ടുകൊണ്ടിരിക്കുകയായിരുന്നു. ഈ കഴിഞ്ഞ ആഴ്ച പോലും ഞാനിവിടെ വന്നിട്ടുണ്ടായിരുന്നു. ഈ റോഡ് വളരെ മനോഹരമായി എം എൽ എ സാറിൻ്റെ സഹായഹസ്തങ്ങൾ കൊണ്ടും ഗവൺമെൻറ്റിൻ്റെ നല്ല രീതിയിൽ ഇടപെടൽ കൊണ്ടും നമ്മുടെ ഈ ഒരു കനകമലയെ കനകമാക്കി തീർക്കാനായിട്ട് സാധിച്ചു. ആ പുരോഗതി ഇങ്ങനെ പത്തുനാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് വന്ന എന്നെ സംബന്ധിച്ചിടത്തോളം ഇത് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഒപ്പം തന്നെ ഇതൊരു നിരവധി പുണ്യാത്മാക്കൾ നടന്നു കയറി ചവിട്ടിയ തിരുശേഷിപ്പ് മണ്ണ് എന്ന് വിളിക്കാനാണ് കനകമലേനെ അങ്ങനെ വിളിക്കാൻ എനിക്കിഷ്ടം. കാരണം ഒരുപാട് ത്യാഗപ്രവർത്തികളെടുത്ത് ഒരുപാട് അകലങ്ങളിൽ നിന്നും കനകമലയിലേക്ക് തീർത്ഥാടനം നടത്തുന്ന തീർത്ഥാടകരുടെ പാദസ്പർശനമേറ്റ് ഇതൊരു പുണ്യഭൂമിയായി കഴിഞ്ഞു. അതുകൊണ്ട് തന്നെ അർഹിക്കുന്ന പ്രാധാന്യം ഗവൺമെൻറ് തലത്തിലും അതുപോലെ തന്നെ നമ്മുടെ ഈ നാട്ടുകാർ നാനാജാതി മതസ്ഥ എല്ലാവരും അർഹിക്കുന്നൊരു പ്രാധാന്യം ഈ കനകമലയ്ക്ക് കൊടുത്തു എന്ന് സവിസ്തരം പ്രസ്താവിക്കാൻ ആഗ്രഹിക്കുകയാണ്.
ഹൃദയരാജൻ പുൽക്കൂട്ടിൽ മയങ്ങുന്നു. സ്വർഗം താണിറങ്ങി മാതാവിൻ മടിയിലുറങ്ങി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി. വാനിലെ താരകൾ വിസ്മയമോടതു നോക്കി.